ചായയ്ക്കും പലഹാരങ്ങൾക്കും വില വർദ്ധിപ്പിച്ചെന്ന പ്രചരണം തെറ്റാണെന്ന് Kerala Hotel and Restaurant Association. ഹൈക്കോടതി ഉത്തരവുള്ളതിനാൽ ഭക്ഷണ സാധനങ്ങളുടെ വില ഏകീകരിക്കാൻ കഴിയില്ലെന്നും അസോസിയേഷൻ വ്യക്തമാക്കി. അതേസമയം പച്ചക്കറികൾ, എണ്ണ, പാചകവാതകം എന്നിവയുടെ വിലക്കയറ്റം കാരണം ഭക്ഷ്യവസ്തുക്കൾക്കും വില വർദ്ധിപ്പിക്കേണ്ട സാഹചര്യമുണ്ടെന്നും സംഘടന പറയുന്നു.
കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷന്റെ പേരിൽ കുറച്ച് ദിവസങ്ങളായി ഒരു വില വിവരപ്പട്ടിക പ്രചരിക്കുന്നുണ്ട്. ഇതുപ്രകാരം ചായയ്ക്ക് 14, നാരങ്ങാ വെള്ളത്തിന് 25 രൂപ എന്നിങ്ങനെയാണ് നിരക്ക്. പക്ഷേ യാഥാർത്ഥ്യം മറ്റൊന്നാണ്.
Kerala Hotel and Restaurant Association സ്വന്തം പേരും എംബ്ലമൊക്കെ വെച്ചുകൊണ്ടൊരു വിലവിവര പട്ടിക ഒരിടത്തും പ്രദർശിപ്പിക്കാനോ അതിനുള്ള അനുവാദം നമ്മുടെ യൂണിറ്റിനോ ജില്ലയ്ക്കോ കൊടുത്തിട്ടില്ല. നമ്മൾ ചേരുവകൾ, നമ്മൾ വാങ്ങിക്കുന്ന റോ മെറ്റീരിയൽസിനനുസരിച്ച് നമ്മളുടെ അവിടുത്തെ അറ്റ്മോസ്ഫിയർ, ക്വാളിറ്റി, ക്വാണ്ടിറ്റി ഇതിനനുസരിച്ച് വില നിശ്ചയിക്കാനുള്ള അധികാരം ഓരോ ഹോട്ടലുടമയ്ക്കും അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റ് ഉടമയ്ക്കും ഉണ്ട് എന്ന് ഹൈക്കോടതി തന്നെ ഒരു വിധിയിലൂടെ പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് വേറൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഇടപെടാനുള്ള റൈറ്റില്ല. അത് ഹോട്ടൽ അസോസിയേഷൻ ആയിക്കോട്ടെ, ഗവൺമെൻറ് ആയിക്കോട്ടെ, മറ്റ് പ്രാദേശിക ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂഷൻ ആയിക്കോട്ടെ, അതിനൊന്നിനും ഇടപെടാനുള്ള റൈറ്റ് ഇല്ല. അതിൻ്റെ കാരണം ഇതാണ്. അപ്പോൾ ഇതൊന്നും വില ഏകീകരിക്കൽ പ്രായോഗികമല്ല. പലപ്പോഴും ഉപഭോക്താക്കളുടെ ഇടയിൽ ഒരു തെറ്റിദ്ധാരണയുണ്ട്, വില ഏകീകരിച്ചാൽ ഞങ്ങൾക്ക് ഗുണകരമാണെന്ന്. അതും തെറ്റിദ്ധാരണയാണ്.
ഹൈക്കോടതി ഉത്തരവുണ്ടെങ്കിലും വ്യാപാരികൾ യഥേഷ്ടം വില വർദ്ധിപ്പിക്കുന്നതിനും അസോസിയേഷൻ തടയിടാറുണ്ട്. അതേസമയം സാധനങ്ങൾക്ക് വില കൂടുന്നതിന് സമാന്തരമായുള്ള ഹോട്ടലുകളിലെ വില വർധനവും പിടിച്ചു നിർത്താൻ സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഇടപെടൽ വേണമെന്നാണ് ആവശ്യം.
പച്ചക്കറികൾ നോക്കിക്കഴിഞ്ഞാലും പലചരക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാലും അരി എടുത്ത് നോക്കിക്കഴിഞ്ഞാലും എന്തെടുത്ത് നോക്കിയാലും പ്രത്യേകിച്ചാണ് ഭക്ഷ്യ എണ്ണയുടെ അന്യായമായ വില വർധനവ്. തേങ്ങയ്ക്ക് നമുക്ക് കേരളത്തിൽ ഉണ്ടാവുന്ന ഒരു സാധനമായതുകൊണ്ട് സുലഭമായി കിട്ടിക്കൊണ്ടിരുന്നത് ഇന്ന് അതിൻ്റെ വില 30 രൂപയിൽ നിന്ന് 60 രൂപ 65 രൂപയായിട്ട് മാറി. അപ്പം അതിനനുസരിച്ച് വില വർദ്ധിപ്പിക്കുക എന്നുള്ള ഹോട്ടൽ പ്രായോഗികമല്ല. ചെറുകിട വ്യാപാര മേഖല, പ്രത്യേകിച്ച് ഭക്ഷണ വിതരണ മേഖലയെ പിടിച്ചു നിർത്തണമെങ്കിൽ സർക്കാരിൻ്റെ ഇടപെടൽ ഉണ്ടാവണം. ഇവിടെ സർക്കാർ ഇപ്പോൾ GST 18% വീണ്ടും കൂട്ടിയിരിക്കുകയാണ്. ഇലക്ട്രിസിറ്റി ചാർജ് ചെറുകിട ഹോട്ടലുകൾക്ക് പോലും വൻകിട ഹോട്ടലിനേക്കാളും കൂടുതലാണ്. അപ്പോൾ അവരെങ്ങനെയാണ് പിടിച്ചു നിൽക്കുന്നത്? അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയാണ് വേണ്ടത്.
ഹോട്ടലുകളിലെ വില വിവരം പ്രദർശിപ്പിക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത് ലംഘിക്കുന്ന ഹോട്ടലുകൾക്കെതിരെ കർശന നടപടിക്കൊരുങ്ങുകയാണ് അസോസിയേഷൻ. News Malayalam, Kochi.